പ്രിയപ്പെട്ടവരെ, ഞാൻ നമ്മുടെ അച്ചൻകോവിലെ യാത്രയിൽ ഒരു ചേട്ടനെ കണ്ടുമുട്ടി. ആ ചേട്ടൻ പറയുന്നത് ചേട്ടന് പകരം വേറൊരാളെ കുഴിച്ചിട്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
നിലയ്ക്കൽ.
നമസ്കാരം ചേട്ടൻ്റെ പേരെന്തുവാ?
രാമൻ.
ഏ?
രാമൻ.
രാമൻ ചേട്ടനെ ആണെന്നും പറഞ്ഞ് വേറെ ആരെയോ കുഴിച്ചിട്ടെന്ന് ചേട്ടൻ പറഞ്ഞല്ലോ, എന്തോ സംഭവം ഇത്?
അത് പാർക്കിന് ഇപ്പുറം അവിടെ ഒരു ഹോട്ടലേ ഉള്ളൂ, നീളമുള്ള ഹോട്ടലാണ്.
ആ. ആ ആ ആ.
അതിൻ്റെ ഫ്രണ്ടിൽ ഇടത്തെ സൈഡിനാ ഇങ്ങനെ ചത്ത് കിടന്നത്.
ആ.
അപ്പോൾ അവിടെ അട്ടത്തോട്ടിലുള്ള ഒരാൾ പറഞ്ഞ് മൂപ്പര് ഏത്തക്കപ്പഴം തിന്നുകൊണ്ട് പോകുന്ന ഞാൻ കണ്ട്. അപ്പോൾ മക്കളെ അറിയിപ്പിച്ചപ്പം മുഖമൊക്കെ ഈ ഉറുമ്പൊക്കെ അരിച്ചങ്ങ് പോയി, മുഖമൊന്നും അറിയത്തില്ല. അപ്പോൾ അവർ നോക്കിയപ്പോൾ എന്നെ പോലെയൊക്കെ തന്നെ നഖവും കാലുമൊക്കെ. പിള്ളേർ പറഞ്ഞ് ഇത് എന്നെ അച്ഛൻ. അപ്പോൾ ഈ അവിടുത്തെ പറഞ്ഞ് മൂപ്പരൊക്കെ ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ കാട്ടാത്തി കോളനിയിലേക്ക്.